ഹെവി ആയിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അത് കേരളത്തിൽ ആരും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. ആ ഒരു രീതിയിൽ നമ്മൾ ഒരു കർഷകനും അത്ര രീതിയിൽ പിന്നെ അക്വാപോണിക് സിസ്റ്റം ചെയ്തിട്ടുണ്ടാവില്ല. അത് നമുക്ക് കൃഷിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഏകദേശം കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരുന്നുണ്ട്. അപ്പോൾ നമുക്ക് വരുമാനം കിട്ടുന്ന രീതിയിലുള്ള പരിപാടികൾ അല്ലാതെ നമ്മൾ ഈ ഉഡായിപ്പിന്റെ പരിപാടി ഉണ്ടല്ലോ, ആ പരിപാടികളല്ല. നമുക്ക് 2 റുപ്യ കിട്ടുക എന്നുള്ളതുണ്ടല്ലോ, അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആ രീതിയിൽ എങ്ങനെയാണെന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് ഇവിടെ വന്നാൽ മനസ്സിലാവും നമ്മൾ എങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്നുള്ളത്. അല്ലാതെ അക്വാപോണിക് സിസ്റ്റമാണ് അതിൽ നിന്ന് ലാഭം കിട്ടും എന്ന് വിചാരിച്ചു കണ്ട് അങ്ങനത്തെ പരിപാടികളല്ല. നമുക്ക് ഒരു കുടുംബം എങ്ങനെ നമുക്ക് സ്റ്റേണായിട്ട് നിർത്താം, ആ ഒരു രീതിയിലുള്ള കൃഷികളാണ് നമുക്ക് ചെയ്യേണ്ടത്. ആ ഒരു രീതിയിലാണ് ഞാൻ നമ്മുടെ കർഷകർക്കൊക്കെ പറഞ്ഞു കൊടുക്കല്. നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മളുടെ ഒരുപാട് കർഷകർ ചോദിക്കുന്നുണ്ടായിരുന്നു, നിങ്ങൾ കുഞ്ഞുങ്ങളെ മാത്രം വിൽക്കുന്ന ആളാണോ അല്ലെങ്കിൽ കൃഷി ചെയ്യുന്നുണ്ടോ എന്നുള്ളത്. നമ്മൾ വരാലിൻ്റെയും കൃഷി ചെയ്യുന്നുണ്ട്, വാഹടിയും കൃഷി ചെയ്യുന്നുണ്ട്, കട്ട്ല, രോഹു, മൃഗാല്, കാർപ്പ്, അങ്ങനെ എല്ലാത്തിനും നമ്മൾ കൃഷി ചെയ്യുന്നുണ്ട്. കുട്ടികളെ നമ്മൾ ഉൽപ്പാദിപ്പിച്ചിട്ട് നമ്മൾ വിൽക്കുന്നുണ്ട്. ഇത് കണ്ടില്ലേ? അപ്പോൾ നിങ്ങളെ വരാലിൻ്റെ കുളം ഒന്ന് കാണിച്ചു തരും, നിങ്ങൾ എത്ര വരാലിനെ ഞാൻ ഇടേണ്ടത് എന്നുള്ളത് ചോദിച്ചു കണ്ട് മെസ്സേജ് വരേണ്ടതിനൊരു കണക്കില്ല. ഇത് കണ്ടില്ല, എൻ്റെ വരാലുകളാണ് ഇത് കിടക്കുന്നത് കണ്ടില്ല. ഏകദേശം 500 വരാലുകളാണ് ഞാനിതാ ഈ കുളത്തിൽ ഞാൻ നിക്ഷേപിച്ചിട്ടുള്ളത്. ഈ ചെറിയ കുളം കേട്ടോ, 500 വരാൽ. ഇതിൽ നിന്നാണ് നമ്മളെ ഈ പോണ്ടുക്കും അതുപോലെ തന്നെ നഴ്സറിക്കൊക്കെ വെള്ളം നമ്മൾ ഫിൽട്ടർ ചെയ്ത് കണ്ട് കയറ്റേണ്ടത്. ഇതിലത്തെ വെള്ളം നമ്മൾ ഇതിൻ്റെ മുകളിൽ നമ്മൾ അക്വാപോണിക് സിസ്റ്റം നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് നമ്മൾ ഹെവി ആയിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അത് കേരളത്തിൽ ആരും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. ആ ഒരു രീതിയിൽ നമ്മൾ ഒരു കർഷകനും അത്ര രീതിയിൽ പിന്നെ അക്വാപോണിക് സിസ്റ്റം ചെയ്തിട്ടുണ്ടാവില്ല. അത് ജസ്റ്റ് അടുത്ത വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മളെ വരാലുകളാണ് ഏകദേശം പിന്നെ 1 കിലോന് ഏകദേശം ആയിട്ടുണ്ട്. ഇവിടെ 1 കിലോൻ്റെ ഒക്കെ വരാലുകൾ ഇതിലുണ്ട്. ഇതിൽ നിന്ന് നമ്മൾ ഫിൽട്ടർ ചെയ്ത് കണ്ടാണ്. കാരണം ഫിൽട്ടർ മീൻസ് നമ്മൾ ഇതിൽ നിന്ന് ഏകദേശം 500 കുഞ്ഞുങ്ങളിട്ട് കഴിഞ്ഞാൽ ഒരു 4 മാസം കൊണ്ട് ഞാൻ ഇതിൽ നിന്ന് ഹാർവെസ്റ്റ് ചെയ്യാൻ തുടങ്ങും. ഹാർവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് വിൽക്കാനും തുടങ്ങും. നമ്മൾ ഉണ്ടാക്കൽ മാത്രമല്ല, നമ്മൾ വിൽക്കലും ഇതിൽ ഇൻക്ലൂഡ് ആണ്. കുട്ടികളൊക്കെ നമ്മൾ ഉണ്ടാക്കി കണ്ട് വലുതാക്കി വെക്കും. ഏറ്റവും വലിയ വരാലിനെ ഞാൻ കാണിച്ചു തരാം ഇതിലിട്ടാ. ഏകദേശം 2 കിലോ തൂക്കമുള്ള വരാലുകൾ കണ്ടില്ലേ ഇതിൽ? ഇതൊക്കെ വരാലുകളാണ് ഇതിലുള്ളത്. ഇതൊക്കെ നമ്മൾ ഇറച്ചിക്ക് വേണ്ടിയിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ബ്രീഡിങ്ങിനുണ്ട് ഒക്കെ. അതിനനുസരിച്ചുള്ള കൃഷികളാണ് നമ്മൾ ചെയ്യുന്നത്. ഇതുപോലെ നമ്മൾ കൃഷി ചെയ്താലേ നമുക്ക് വരാൽ കൃഷി ലാഭമുള്ളൂ. ഇപ്പോൾ വരാൽ കൃഷിക്ക് വില കുറഞ്ഞാലും നിങ്ങൾ ഉണ്ടാക്കുകയാണെങ്കിൽ ചെറിയ രീതിയിൽ ഉണ്ടാക്കുക, ചെറിയ രീതിയിൽ കൃഷി ചെയ്തിട്ട് വലിയ രീതിയിൽ വിൽക്കാൻ നോക്കുക. ഒരു 100 കുഞ്ഞുങ്ങളെ, ഒരു 200 കുഞ്ഞുങ്ങളെ നിങ്ങൾ കൃഷി ചെയ്തിട്ട് അതിനനുസരിച്ച് നിങ്ങൾക്ക് പറ്റേണ്ട രീതിയിൽ എങ്ങനെയാണോ വിൽക്കാൻ പറ്റേണ്ടത് അത് ആ രീതിയിൽ വിൽക്കുക. എല്ലാ ഫുഡുകളും കൊടുത്തിട്ട് വരാലിനെ വളർത്തുക. ആ രീതിയിലുള്ള കുഞ്ഞുങ്ങളെ വാങ്ങിയിട്ട് വേണം വളർത്താൻ. എന്നാലേ നമുക്ക് ഈ പറഞ്ഞ മാതിരി ലാഭം കിട്ടുള്ളൂ. നമ്മൾ എന്ത് ഇതായാലും നമ്മൾ എന്തിനാണ് നമ്മൾ കൃഷി ചെയ്യുന്നത്? ചെറിയ ലാഭത്തിന് വേണ്ടി, ചെറുതല്ല, ലാഭത്തിന് വേണ്ടിയിട്ട് തന്നെയാണ്. അപ്പോൾ ആ ലാഭം കിട്ടണമെങ്കിൽ എന്ത്, അതിനനുസരിച്ചുള്ള കൃഷികൾ ചെയ്തിട്ട് വേണം നമ്മൾ വരാൽ കൃഷിയായാലും തിലാപ്പി കൃഷിയായാലും അതുപോലെ കരിമീൻ കൃഷിയായാലും ഒക്കെ ചെയ്യാൻ. അപ്പോൾ ഇതുപോലെ കൃഷികളൊക്കെ നല്ല രീതിയിൽ ചെയ്യുക. ഒരുപാട് കർഷകർ നമുക്ക് വിളിക്കാറുണ്ട്, നമ്മളെ കുഞ്ഞുങ്ങളെ കൊണ്ടാവാറുണ്ട്, കൊണ്ടുപോയിട്ട് അതിൻ്റെ ഗ്രോത്ത് തിരിച്ചെടുക്കുമെന്നൊക്കെ ചോദിക്കും. നമുക്ക് നമ്മളെ സീസണിൻ്റെ ടൈമിലാണെങ്കിൽ നമ്മൾ തിരിച്ചെടുക്കും. അല്ലാത്ത ടൈമിൽ നമുക്ക് 3 സ്റ്റേറ്റുകളിലായിട്ട് നമുക്ക് ഡീലർമാരുണ്ട്. അവർക്ക് നമ്മൾ നിങ്ങൾ നമ്പർ നിങ്ങൾക്ക് തരും, നിങ്ങൾ കോൺടാക്ട് ചെയ്ത് കണ്ട് വില ഉറപ്പിച്ചിട്ട് നിങ്ങളെ ഇഷ്ടത്തിന് നിങ്ങൾ കൊടുത്തോളൂ. ആ രീതിയിലാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. ഇതിൽ നിങ്ങൾ കൃഷി ചെയ്യുക എന്നുള്ളതാണ് നമ്മളെ ഉദ്ദേശം. വിൽക്കേണ്ട കാര്യത്തിലുള്ള സംവിധാനങ്ങൾ ഒന്ന് നിങ്ങൾ ചെയ്യാൻ നോക്കുക. രണ്ടാമത്തത് നമുക്ക് ഡീലർമാരെ വെച്ച് കണ്ട് നിങ്ങൾ വിളിച്ചാൽ മതി, അല്ലെങ്കിൽ കോൺടാക്ട് ചെയ്താൽ മതി. നമുക്ക് അതിന് ആൾക്കാരെ നമുക്ക് സെറ്റാക്കിയിട്ട് അതിനനുസരിച്ച് സീസൺ അനുസരിച്ചുള്ള വിലകൾ നമുക്ക് കിട്ടുന്ന രീതിയിൽ നമുക്ക് കയറ്റി അയക്കാം. ആ രീതിയിലാണ് നമ്മളിപ്പോൾ കൃഷികളൊക്കെ ചെയ്യുന്നത്. ഇനി നമുക്ക് ഓർണമെൻ്റലിൻ്റെ ബ്രീഡിങ്ങും വരാലിൻ്റെ ബ്രീഡിങ്ങും ഗൗരാമിൻ്റെ ബ്രീഡിങ്ങും ഒക്കെ ചെയ്യാനുണ്ട്. ഇതെല്ലാം നമുക്ക് ഈ കുഞ്ഞുങ്ങളെ കൊടുക്കലും തിരിച്ചെടുക്കലും കൂടി ആകുമ്പോൾ എന്താ പ്രശ്നം എന്ന് പറയുക, നമുക്ക് കുഞ്ഞുങ്ങളെ ഉൽപ്പാദനം, ക്വാളിറ്റിയുള്ള കുഞ്ഞുങ്ങളെ നമുക്ക് ഉൽപ്പാദിപ്പിക്കാൻ പറ്റാത്ത അവസ്ഥയുണ്ട്. അപ്പോൾ ഞാനത് ജസ്റ്റ് ആ ഒരു ഡീലിങ് മാത്രം ഞാൻ ജസ്റ്റ് അങ്ങോട്ട് ഒഴിവാക്കിയെന്നുള്ളൂ. ഏത് തിരിച്ചെടുക്കുന്ന രീതിയിൽ സീസണിലാണെങ്കിൽ ഞാൻ തിരിച്ചെടുക്കും, അല്ലെങ്കിൽ നമുക്ക് ഡീലർമാരെ വെച്ച് കണ്ട് നമുക്ക് നമ്മളെ സുഹൃത്തുക്കളുണ്ട്, അവർക്ക് കൊടുത്താൽ അവർ സാധനം കയറ്റി അയക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ രീതിയിലാണ് നമ്മൾ ഫാമിങ് പോകുന്നത്. അപ്പോൾ നമ്മളേക്കുന്ന് കുഞ്ഞുങ്ങളെടുത്തവരതൊക്കെ നമ്മൾ കഴിച്ചിലാക്കാനുള്ള വഴികളൊക്കെ നമ്മൾ ഏകദേശം കണ്ടിട്ടാണ് ഈ ഒരു രീതിയിൽ നമ്മൾ കൃഷി ചെയ്യുന്നത്. വില നിങ്ങളാണ് വില നിശ്ചയിക്കുന്നതും വിൽക്കുന്നതും. അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മൾ കൃഷികളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകണം. ഏതായാലും നിങ്ങൾ വരാൽ കൃഷിയും അതുപോലെ തന്നെ മത്സ്യകൃഷിയൊക്കെ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളാണെങ്കിൽ നിങ്ങൾ മാക്സിമം ഫാമിലോട്ട് വരാൻ നോക്കുക. എന്നിട്ട് അതിനനുസരിച്ച് നമുക്ക് ചെറിയ ചർച്ചകളൊക്കെ നടത്തണം. ഏകദേശം ശനി, ഞായർ, തിങ്കൾ ദിവസങ്ങളിൽ വരാതിരിക്കാൻ ശ്രമിക്കുക. കാരണം വെച്ചാൽ നല്ല തിരക്കായിരിക്കും. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഒന്ന് പറഞ്ഞു തരാനോ അല്ലെങ്കിൽ അതിനുള്ള ഒരു സിറ്റുവേഷനിലായിരിക്കില്ല. നിങ്ങൾ ചൊവ്വ, ബുധൻ, വ്യാഴം ഈ ദിവസങ്ങളിൽ നിങ്ങൾ ഫാമിലോട്ട് വന്നിട്ട് അതിനെപ്പറ്റി ചോദിച്ച് മനസ്സിലാക്കിയിട്ട് വേണം നിങ്ങളത് കൃഷിയിലോട്ട് ഇറങ്ങാൻ. കൃഷിയാവട്ടെ, മറ്റേ ഏത് കൃഷിയാവട്ടെ, ഇത് നമുക്ക് കൃഷിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഏകദേശം കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരുന്നുണ്ട്. അപ്പോൾ നമുക്ക് വരുമാനം കിട്ടുന്ന രീതിയിലുള്ള പരിപാടികൾ, അല്ലാതെ നമ്മൾ ഈ ഉഡായിപ്പിൻ്റെ പരിപാടി ഉണ്ടല്ലോ, ആ പരിപാടികളല്ല. നമുക്ക് 2 റുപ്യ കിട്ടുക എന്നുള്ളതുണ്ടല്ലോ, അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആ രീതിയിൽ എങ്ങനെയാണെന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് ഇവിടെ വന്നാൽ മനസ്സിലാവും നമ്മൾ എങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്നുള്ളത്. അല്ലാതെ അക്വാപോണിക് സിസ്റ്റാണ് അതിൽ നിന്ന് ലാഭം കിട്ടും എന്ന് വിചാരിച്ചു കണ്ട് അങ്ങനത്തെ പരിപാടികളല്ല. നമുക്ക് ഒരു കുടുംബം എങ്ങനെ നമുക്ക് സ്റ്റേണായിട്ട് നിർത്താം, ആ ഒരു രീതിയിലുള്ള കൃഷികളാണ് നമുക്ക് ചെയ്യേണ്ടത്. ആ ഒരു രീതിയിലാണ് ഞാൻ നമ്മളെ കർഷകർക്കൊക്കെ പറഞ്ഞു കൊടുക്കല്. അപ്പോൾ ഏതായാലും നിങ്ങൾ ഫാമിലോട്ട് വരാൻ നോക്കുക. അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. ഫാമിലോട്ട് വന്നിട്ട് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം നമുക്ക്. ഇതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും പൈസ മുടക്കിയിട്ട് ഈ ഒരു രീതിയിൽ ചെയ്തിട്ടുള്ളത്. കാരണം വെച്ചാൽ ഇതിൽ നിന്ന് ലാഭം കിട്ടിയിട്ട് തന്നെയാണ് ഈ രീതിയിലൊക്കെ ഞാൻ ചെയ്തിട്ടുള്ളത്. അത് നിങ്ങൾക്ക് ഇവിടെ എൻ്റെ ഫാമിൽ വന്നാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ബ്രീഡിങ് യൂണിറ്റും കുട്ടികളതും ഓർണമെന്റിലും എല്ലാം നമ്മളിവിടെ റെഡിയാക്കിയിട്ടുണ്ട്. അല്ലാതെ നമ്മൾ ഈ ഉഡായിപ്പിൻ്റെ പരിപാടിയൊക്കെ നമ്മൾ <laughs> അല്ലാതെ നിങ്ങൾക്ക് ഏകദേശം നമുക്ക് ഒരു 10,000 1500ഓളം സ്ഥിരം കസ്റ്റമർ നമ്മളെ പക്കലുണ്ട്. അവരോട് ചോദിച്ചാൽ അറിയാം, അവരൊക്കെ സ്ഥിരമാണ് വരേണ്ടതാണ്. അതാണ് നമുക്ക് ഏറ്റവും വലിയ സന്തോഷം. ഓരോ കാര്യത്തിനും ഓരോ ഡൗട്ടും ചോദിച്ചിട്ട് നമ്മുടെ ഫാമിലോട്ട് വരും. അപ്പോൾ അങ്ങനെ വരുമ്പോഴാണ് നമുക്കൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ നിങ്ങൾക്ക് പറഞ്ഞു തരാനും. ഈ ഫോണിലൂടെ ആകുമ്പോഴും അതുപോലെ തന്നെ വാട്സപ്പിലൂടെ ആകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ് പറഞ്ഞ്. കാരണം വെച്ചാൽ ഒരുപാട് ആൾക്കാർക്ക് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുമ്പോഴേ, പിന്നെ നമ്മൾ വീഡിയോ ചെയ്യുന്നുണ്ട്, അത് കണ്ട് കണ്ട് ഒരുപാട് ആൾക്കാർ പിന്നെ കൃഷിയിലോട്ട് വരുന്നുണ്ട്, പിന്നെ സംശയങ്ങൾ അറിയുന്നുണ്ട്, അവരെ പ്രശ്നങ്ങളൊക്കെ നമുക്ക് പരിഹരിക്കാൻ പറ്റുന്നുണ്ട്. ഏതായാലും നിങ്ങൾ ഫാമിലോട്ട് വരും, എന്നാലേ നമുക്ക് നമ്മളതായിട്ടുള്ള രീതിയിൽ നമുക്ക് സംസാരിക്കാൻ കഴിയുള്ളൂ. വളരെയധികം സന്തോഷമുണ്ട് കേട്ടോ. ഒരുപാട് ആൾക്കാർ ഇങ്ങനെ മെസ്സേജ് അയച്ച് ചോദിക്കുമ്പോഴേ നമുക്ക് ഒരുപാട് ആൾക്കാർക്ക് മെസ്സേജ് റിപ്ലൈ കൊടുക്കാൻ പറ്റണില്ല എന്നുള്ളതാണ്. അപ്പോൾ അതൊക്കെ നമ്മൾ കറക്റ്റ് പിന്നെ നമ്മളത് ഫോളോ ചെയ്യുന്നില്ല. ഇനി അഥവാ ഇൻ കേസ് റിപ്ലൈ കിട്ടണില്ലെങ്കിൽ വീണ്ടും മെസ്സേജ് അയക്കുക, റിപ്ലൈ ഞാൻ തരണ്ടേ. Okay, bye.